മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ സംസ്കൃതത്തിനുള്ള സ്വാധീനം വളരെ വലുതാണ്. വയലാർ രാമവർമ്മയും ഒ എൻ വി കുറുപ്പും പി ഭാസ്കരനും യൂസഫലി കേച്ചേരിയും ശ്രീകുമാരൻ തമ്പിയും ബിച്ചു തിരുമലയും കൈതപ്രവുമൊക്കെ തങ്ങളുടെ ഗാനങ്ങളിൽ യഥേഷ്ടം സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്കൃത വാക്കുകളുടെ അതിപ്രസരം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസായ ശാലിനി എന്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിലെ ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ എന്ന ഗാനത്തിലാണ്. എം ഡി രാജേന്ദ്രൻ രചിച്ച ഈ ഗാനത്തിൽ മലയാള പദങ്ങളെക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് സംസ്കൃത വാക്കുകളാണ്. പിന്നീട് സംസ്കൃത ഭാഷയിൽ തന്നെ മലയാള സിനിമയിൽ ഗാനങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റിലീസായ ധ്വനി എന്ന സിനിമയിലെ ജാനകി ജാന എന്ന ഗാനം പൂർണ്ണമായും സംസ്കൃതത്തിലുള്ളതാണ്. യൂസഫ് അലി കേച്ചേരി രചിച്ച ഈ സംസ്കൃത ഗാനം എക്കാലത്തെയും മികച്ച ശ്രീരാമസ്തുതികളിൽ ഒന്നായി ഗണിക്കപ്പെടുന്നു. മഴ എന്ന ചിത്രത്തിന് വേണ്ടിയും യൂസഫ് അലി കേച്ചേരി സമ്പൂർണ്ണ സംസ്കൃത ഗാനം രചിച്ചിട്ടുണ്ട്. ഗേയം ഹരിനാമധേയം എന്ന് തുടങ്ങുന്നതാണ് പ്രസ്തുത ഗാനം. തമിഴിന്റെ സാന്നിധ്യവും നിരവധി മലയാള ഗാനങ്ങളിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ കിലുക്കം എന്ന ചിത്രത്തിലെ ബിച്ചു തിരുമല രചിച്ച ഊട്ടിപ്പട്ടണം പോട്ടിക്കെട്ടണം സൊന്നാവാട എന്ന ഗാനത്തിലെ ഭൂരിപക്ഷ വരികളും തമിഴിലാണ് എഴുതിയിട്ടുള്ളത്. ടയറു കണ്ടീഷന, ഇന്ദു ഫിലിം ഫോട്ടോ നഗർ തുടങ്ങി ഇംഗ്ലീഷ് വാക്കുകളും ഈ ഗാനത്തിൽ കാണാം. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ പ്രേമം സിനിമയിലെ റൊക്കാൻ കുത്ത് എന്നറിയപ്പെടുന്ന പാട്ടൊന്നു പാടാ പോറേണ്ട എന്ന ഗാനം സമ്പൂർണ്ണമായും തമിഴിലാണ് എഴുതിയിരിക്കുന്നത്. പ്രദീപ് പാലാറാണ് ഗാനരചയിതാവ്. തമിഴിനെ കൂടാതെ കന്നഡയെയും മലയാള ചലച്ചിത്രാസ്വാദകർ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ റിലീസായ കുബേരൻ എന്ന ചിത്രത്തിലെ കന്നിവസന്തം എന്ന ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഗാനം തുടങ്ങുന്നത് കന്നഡ വരികളിലൂടെയാണ്. കന്നഡ നാടിനെ മഹിമേ ഹാടലു ബന്ധവു നാവുകളു, ഇങ്ങനെയാണ് പല്ലവിയുടെ തുടക്കം. പ്രത്യേകിച്ച് അർത്ഥം പറയാനില്ലാത്ത വരികളും വാക്കുകളും സിനിമാ ഗാനങ്ങളുടെ ഇടയിൽ വരുന്നത് കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസായ ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമയിൽ ഏറ്റുമാനൂർ ശ്രീകുമാർ രചിച്ച ഒരു മുത്തം മണിമുത്തം എന്ന് തുടങ്ങുന്ന ഗാനത്തിലെ ചാംചച്ച ചൂംചച്ച ചുമ്മരിച്ചാച്ചാം എന്നത് അർത്ഥമില്ലാത്ത ശബ്ദങ്ങൾ മാത്രമാണ്. രണ്ടായിരത്തി ഒന്നിൽ റിലീസായ ഡ്യൂപ്പ് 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 എന്ന ചിത്രത്തിലെ സ്വപ്നങ്ങൾ മഞ്ചലൊരുക്കും കൂടാരം എന്ന ഭരണിക്കാവ് ശിവകുമാർ രചിച്ച ഗാനത്തിലും ഈ ശബ്ദങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ചന്ദ്രലേഖ എന്ന ചിത്രത്തിലെ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് കിണ്ടാണ്ടം എന്ന ഗാനത്തിലെ കൊന്നരി കൊന്നരി കോനാരി കത്തിനക്കിനി നാച്ചീരെ എന്ന വരികളും കിണ്ടാണ്ടം എന്ന വാക്കും ഈ ഗണത്തിൽ പെടുന്നതാണ്. കിണ്ടാണ്ടം എന്ന വാക്കിന്റെ പേരിൽ ഗിരീഷ് പുത്തഞ്ചേരി വലിയ തോതിൽ വിമർശന വിധേയനായിട്ടുണ്ട്. ശ്രീകണ്ഠേശ്വരം രചിച്ച മലയാളത്തിലെ ഔദ്യോഗികമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡിക്ഷണറിയായ ശബ്ദ താരാവലിയിൽ കിണ്ണാണം, കിണ്ടാട്ടം എന്നീ വാക്കുകളുണ്ട്. രഹസ്യമറിയാൻ കുത്തി കുത്തി ചോദിക്കൽ, അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചോദിക്കൽ എന്നിങ്ങനെയാണ് ഈ വാക്കുകളുടെ അർത്ഥം. എന്നാൽ കിണ്ടാണ്ടം എന്ന വാക്ക് ശബ്ദ താരാവലിയിൽ ഇല്ല. കിണ്ടാണ്ടം എന്ന വാക്ക് ഗിരീഷ് പുത്തഞ്ചേരി ആദ്യമായി ഉപയോഗിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസായ രഥോത്സവം എന്ന സിനിമയിലെ തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ എന്ന ഗാനത്തിലാണ്. പുന്നാരം ചൊല്ലാതെ കിണ്ടാണ്ടം കാട്ടാതെ എന്ന വരിയിലാണ് ഈ വാക്കുള്ളത്. രണ്ടായിരത്തി മൂന്നിൽ റിലീസായ പട്ടാളം എന്ന ചിത്രത്തിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ ഡിങ്കിരി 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 പട്ടാളം എന്ന വരികൾക്കും പ്രത്യേകിച്ച് അർത്ഥം കൽപ്പിക്കാനില്ല. ഫോർ the പീപ്പിളിൽ ജാസി ഗിഫ്റ്റ് പാടിയ അന്നക്കിളി എന്ന ഗാനം ജില്ലയിലെ ജില്ലയിലെ ജുംത തക്കിട ജില്ലയിലെ എന്ന അർത്ഥമില്ലാത്ത വരികളിലാണ് തുടങ്ങുന്നത്. മാത്രമല്ല ഈ വരികൾ ഗാനത്തിൽ ആവർത്തിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ തല്ലുമാലയിൽ മുഹസിൻ പരാരി എഴുതിയ ആലമുടയോനെ എന്ന ഗാനത്തിലെ ലോല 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 എന്നതും അർത്ഥമില്ലാത്ത ശബ്ദങ്ങൾ മാത്രമാണ്. തല്ലുമാലയിലെ തന്നെ മുരി എഴുതിയ ഒരു അടിക്കാരൻ എന്ന് തുടങ്ങുന്ന ഗാനത്തിലെ ഓളെ മെലഡി എന്നതും അർത്ഥമില്ലാത്ത വാക്കാണ്. മലയാള ചലച്ചിത്ര ഗാനശാഖയിലെ ഒരു പരീക്ഷണം കൂടിയായിരുന്നു ഓളെ മെലഡി എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. കർണാടക സംഗീതം, മാപ്പിളപ്പാട്ട്, റാപ്പ് എന്നിവയെ കൂടാതെ ഇംഗ്ലീഷ്, സംസ്കൃത പദങ്ങളും ഇടകലർന്നുള്ളതാണ് ഓളെ മെലഡി. റാപ്പ് പാടിയിരിക്കുന്നത് നടൻ സലീം കുമാറാണ്. ഹരിചരൺ ശേഷാദ്രി, ബെന്നി ദയാൽ, വിഷ്ണു വിജയ് എന്നിവരാണ് ഇതര ഗായകർ. ഗാനങ്ങളുടെ ഭാഗമായി വന്നു പോകുന്ന അർത്ഥരഹിത പദങ്ങൾ കൊണ്ടുള്ള ഗാനങ്ങൾ തന്നെ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നടൻ ജഗതി ശ്രീകുമാറാണ് അർത്ഥരഹിത പദങ്ങൾ കൊണ്ട് പാട്ടുകൾ എഴുതി ഹിറ്റാക്കിയ ആള്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ കിന്നാരം എന്ന ചിത്രത്തിൽ ജഗതി ശ്രീകുമാർ എഴുതി ആലപിച്ച ഹേയ് സുറുക്കിറുക്ക മുക്കാമുഴം പോട്ട് മാരിക്കൊഴുന്ത് എന്ന ഗാനമാണ് ഈ ഗണത്തിലെ ഏറ്റവും ശ്രദ്ധേയ ഗാനം. ഈ ഗാനം രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ നേരം എന്ന ചിത്രത്തിൽ റീമിക്സ് ചെയ്ത് ചേർത്തപ്പോൾ കേരളമാകെ തരംഗമായി. രണ്ടായിരത്തി പതിനാറിൽ I P L fan fund promo സോങ്ങായി പിസ്ത ഗാനം തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ജഗതി ശ്രീകുമാറിന്റെ ഗാനം രാജ്യാന്തര പ്രശസ്തിയിലേക്ക് ഉയർന്നു. കിന്നാരത്തിലെ തന്നെ ജഗതി ശ്രീകുമാർ എഴുതി ആലപിച്ച ഓട്ടപാത്രത്തിൽ ഞണ്ടുവീണ ലൊട ലൊട ലൊടല് എന്ന അർത്ഥമില്ലാത്ത ഗാനവും മലയാളികൾ ഏറ്റെടുത്തു. ഗസലിന്റെ ഘടനയും ഭാവുകത്വവും ഉൾക്കൊള്ളുന്ന നിരവധി മലയാള ഗാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഗസൽ എന്ന ചിത്രത്തിലെ യൂസഫ് അലി കേച്ചേരി എഴുതിയ മേരെ ലംബോപ്പെ തേരാഹി ഫസാന എന്ന ഗാനം ഹിന്ദിയിൽ രചിച്ച സമ്പൂർണ്ണ ഗസലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ ആമി എന്ന ചിത്രത്തിൽ ഗുൽസാർ രചിച്ച ചാന്ദ് ഹോഗ എന്ന ഗസൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമകാലിക മലയാള സിനിമയിൽ ഗാനങ്ങളുടെ പ്രതാപകാലം അവസാനിച്ചെങ്കിലും നിലവിൽ പുറത്തിറങ്ങുന്ന ഗാനങ്ങളിൽ ഭൂരിപക്ഷത്തിലും ഭാഷാ സങ്കരം കാണാം. മലയാളിയുടെ പ്രവാസ സ്വഭാവം ഗാനങ്ങളുടെ ഉള്ളടക്കത്തിലെ ഭാഷാ മാറ്റത്തെ ഉൾക്കൊള്ളിച്ചാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളിലൊന്നാണ്. ഗൾഫിലും യൂറോപ്പിലുമായി വ്യാപിച്ചു കിടക്കുന്ന മലയാളി സമൂഹത്തിന് നിലവിൽ സങ്കര ഭാഷയെ ഉൾക്കൊള്ളാൻ പഴയ പോലെ ബുദ്ധിമുട്ടില്ല. മാറുന്ന കാലത്തിനും ജീവിതശൈലിക്കും അനുസൃതമായുള്ള മലയാള ഗാനങ്ങളിലെ ഉള്ളടക്കത്തിലെ മാറ്റം അനുസ്യൂതം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ആവേശം സിനിമയിലെ ഇല്ലുമിനാറ്റി അടക്കമുള്ള പാട്ടുകളുടെ സങ്കര ഭാഷാ സവിശേഷതയെ പുതുതലമുറ പരിഭവങ്ങളൊന്നുമില്ലാതെയാണ് ഏറ്റെടുക്കുന്നത്.